വിപിൻ ദാസിന്റെ സംവിധാനത്തിൽ പൃഥ്വിരാജും ബേസിൽ ജോസഫും അനശ്വര രാജനും നിഖില വിമലുമൊക്കെ കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ച ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം OTTയിൽ റിലീസായിട്ടുണ്ട്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലാണ് ചിത്രം ഇറങ്ങിയിരിക്കുന്നത്. ഈ സിനിമയിൽ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുള്ള ചില ഹിഡൻ ഡീറ്റെയിൽസും ഡയറക്ടർ ബ്രില്യൻസും ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും Rohi Vlogs PKDയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പടത്തിന്റെ ടൈറ്റിലിലെ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് എഴുതിയതിൽ ഒരു താലി നമുക്ക് കാണാം. ആ താലി ഇംഗ്ലീഷിൽ എഴുതിയ അക്ഷരത്തിൽ ANA എന്ന അക്ഷരം പിടിച്ച രീതിയിലാണ് കാണുന്നത്. ചിത്രത്തിൽ പൃഥ്വിരാജ് ചെയ്ത കഥാപാത്രത്തിന്റെ പേര് ആനന്ദൻ എന്നാണ്. ആനന്ദന്റെ അക്ഷരത്തിലെ ആദ്യത്തെ 3 ലെറ്ററിലാണ് താലി കാണിച്ചിരിക്കുന്നത്. ആനന്ദന്റെ സമ്മതത്തോടുകൂടി തന്നെ താലികെട്ട് നടക്കും എന്നൊരു സൂചന പോസ്റ്ററിൽ നിന്നും നമുക്ക് ലഭിക്കുന്നുണ്ട്. ആനന്ദന്റെ ഭാര്യ വീട്ടുകാരെ കല്യാണം വിളിക്കണ്ടേ എന്ന് പറയുന്ന ഈ സീനിൽ ജഗദീഷ് പറയുന്നുണ്ട്, അവനുണ്ടാക്കിയ പ്രശ്നമല്ലേ, അവൻ തന്നെ തീർക്കട്ടെ എന്ന്. അപ്പോൾ ആനന്ദന്റെ അമ്മ അവിടത്തെ വേലക്കാരിയെ നോക്കുന്നുണ്ട്. ആനന്ദന്റെ ഭാര്യ പിരിഞ്ഞുപോയതിൽ ഒരു പങ്ക് വേലക്കാരിക്കുമുണ്ട് എന്ന തരത്തിലാണ് ആ നോട്ടം. ആ ഒരു സീനിൽ തൊട്ടടുത്തായി ജഗദീഷ് ഉപയോഗിക്കുന്ന പ്രോട്ടീൻ പൗഡറും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നീട് ബേസിലിന്റെ കഥാപാത്രം ആനന്ദേട്ടന്റെ വീട്ടിൽ വരുന്ന ഈ സീനിൽ രമണിക്കെന്തോ കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് പോയേക്കുവാണ് എന്ന് പറയുന്നുണ്ട്. രമണിക്കിട്ട് പ്രതികാരം വീട്ടാനായി മനഃപൂർവ്വം ജഗദീഷിന്റെ പ്രോട്ടീൻ പൗഡർ എടുത്തു കൊടുത്തതും പാർവതി തന്നെ ആയിരുന്നു. ജ്യോതിഷിന്റെ അടുത്ത് പ്രശ്നം വെക്കാനായി പോകുന്ന സമയം ജ്യോതിഷിന്റെ പിന്നിലായി നമുക്ക് കൃഷ്ണന്റെയും ഗുരുവായൂരപ്പന്റെയും ചിത്രങ്ങൾ കാണാം. വിദേശത്തു നിന്നും വീട്ടിലെത്തുമ്പോൾ മൂലയിലായി ഒരു കൃഷ്ണ വിഗ്രഹവും കാണാം. പിന്നീട് ആനന്ദേട്ടന്റെ വീട്ടിൽ പോകുമ്പോൾ വീടിന് മുൻവശത്തും വീടിനുള്ളിലും കൃഷ്ണരൂപങ്ങൾ കാണാം. അതിനുശേഷം അഞ്ജലിയെ ആദ്യമായി കാണാൻ പോകുമ്പോൾ കാറിനുള്ളിൽ ഗുരുവായൂരപ്പന്റെ ഒരു പടം നമുക്ക് കാണാനായിട്ട് സാധിക്കും. തുടക്കം മുതൽ അവിടെ നടക്കുന്നതിന് മുഴുവൻ കൃഷ്ണൻ സാക്ഷിയാണ് എന്ന സൂചന ആ ചിത്രങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ദൃശ്യം സിനിമയുടെ ഊക്കായിരുന്നു ഈ സീൻ.
നിങ്ങൾ വലിയ മനുഷ്യനാണ്.
ഒരു വലിയ മനുഷ്യനാണ്.
നിങ്ങളുടെ ഹൃദയവിശാലതയൊന്നും എനിക്കില്ല.
നിങ്ങളുടെ ഹൃദയവിശാലതയൊന്നും എനിക്കില്ല.
ഞാൻ വെറും ഒരു സാധാരണക്കാരനാണ്.
ഞാൻ വെറുമൊരു സാധാരണക്കാരൻ.
ഇതിന്റെ ബാക്കി സീൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. മുഴുവനായി കാണിക്കാത്തത് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ്. ആനന്ദേട്ടന്റെ വീട്ടിൽ വന്ന വിനു ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ മുകളിലായി അവസാനം എടുത്ത ഫോട്ടോ കാണിക്കുന്നുണ്ട്. ഫ്ലൈറ്റിന്റെ ഉള്ളിൽ നിന്നും എടുത്ത ഒരു ചിത്രമായിരുന്നു അത്. അത് നല്ലൊരു കണ്ടിന്യൂറ്റി ബ്രില്യൻസ് തന്നെ ആയിരുന്നു.
ഗുരുവായൂർ വെച്ചാണ് എന്റെ പെങ്ങടെ കല്യാണം. നിങ്ങൾ എല്ലാവരും വരണം.
ഈ എന്റെ മോടെ പിറന്നാൾ വിളിക്കാൻ വന്നതാ, എല്ലാവരും വരണം.
വിവാഹിതനാകുന്നു എന്ന പരസ്യം പത്രത്തിൽ കാണുമ്പോൾ സിജു സണ്ണിയുടെ കഥാപാത്രം പറയുന്നുണ്ട്, കല്യാണ ദിവസം ഫോട്ടോ ഫ്രണ്ട് പേജിൽ വരുമെന്നും മിന്നൽ മുരളിയുടെയും ലൂസിഫറുടെയും പോസ്റ്റർ പോലെ ആവുമെന്നും പറയുന്നുണ്ട്. മിന്നൽ മുരളിയുടെ സംവിധായകൻ ബേസിലും ലൂസിഫറിന്റെ സംവിധായകൻ പൃഥ്വിരാജുമാണ്. രണ്ടുപേർക്കുമിട്ടുള്ള ഒരു ഊക്കായിരുന്നു ആ സീൻ. എന്നാൽ യഥാർത്ഥത്തിൽ മിന്നൽ മുരളിയുടെയും ലൂസിഫറുടെയും പോസ്റ്ററുകൾ അന്നേ ദിവസത്തെ പത്രത്തിൽ ഫ്രണ്ട് പേജിൽ വന്നിരുന്നു എന്നതും വാസ്തവം തന്നെയായിരുന്നു. അശ്വിൻ ചെയ്ത മായൻകുട്ടി വി എന്ന കഥാപാത്രത്തിന്റെ പേര് ഗോഡ്ഫാദർ ചിത്രത്തിലെ ജഗദീഷ് ഏട്ടൻ ചെയ്ത കഥാപാത്രത്തിന്റെ പേരാണ്. സിനിമയുടെ ക്ലൈമാക്സിലെ താലിക്ക് വേണ്ടിയുള്ള അടിയും ഗോഡ്ഫാദർ സിനിമയുടെ ക്ലൈമാക്സിൽ നിന്നും ഇൻസ്പയർഡ് ആണ്. മായൻകുട്ടിയെ കാണാൻ പോകുന്ന സീനിൽ മായൻകുട്ടിയുടെ ബനിയനിൽ ദേവാങ്കണങ്ങൾ കയ്യൊഴിഞ്ഞ താരകം എന്ന് എഴുതിയിരിക്കുന്നത് നമുക്ക് കാണാം. ഞാൻ ഗന്ധർവൻ എന്ന ചിത്രത്തിൽ ദേവാങ്കണങ്ങൾ കയ്യൊഴിഞ്ഞ താരകം എന്ന് തുടങ്ങുന്ന ഒരു ഗാനവുമുണ്ട്. ദേവാങ്കണങ്ങൾ കയ്യൊഴിഞ്ഞ നക്ഷത്രങ്ങളെ രക്ഷകനായി വന്ന ഗന്ധർവനാണ് മായൻകുട്ടി എന്ന അർത്ഥത്തിലാണ് ടീഷർട്ടിൽ അങ്ങനെ കൊടുത്തിരിക്കുന്നത്. കല്യാണ ദിവസം രാവിലെ വീട്ടിൽ വരുമ്പോൾ മായൻകുട്ടിയുടെ ടീഷർട്ടിൽ ഇന്നലെ മയങ്ങുന്ന നേരം എന്ന് എഴുതിയിരിക്കുന്നതും നമുക്ക് കാണാം. ഇത് ലാലേട്ടന്റെ ചന്ദ്രലേഖ എന്ന ചിത്രത്തിലെ ഒരു ഡെലീറ്റഡ് സോങ് ആണ്. മാത്രമല്ല കല്യാണത്തിന്റെ ഒരുക്കങ്ങളുടെ ക്ഷീണമൊക്കെ തീർത്ത് മയങ്ങുന്ന ദിവസമായിരിക്കാം തലേ ദിവസം. ആ ഒരു അർത്ഥത്തിലായിരിക്കാം ഇനി ഉറക്കമില്ലാത്ത രാത്രികളാണ് എന്നുകൂടി ആയിരിക്കുമോ കവി ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് അറിയത്തില്ല.
Your sleepless nights are coming.
ദൃശ്യത്തിലെ ആ രഹസ്യം എന്നോടുകൂടി മണ്ണിലലിയട്ടെ എന്ന സീനും നമുക്ക് കാണാം. തുടർന്നുള്ള സീനിൽ ലാലേട്ടൻ തൂമ്പ കൊണ്ട് രഹസ്യം മറയ്ക്കുന്നത് പോലെയുള്ള ഒരു സീനും വെച്ചിട്ടുണ്ട്. കല്യാണം മുടക്കാനായി വരുന്ന ശരവണന്റെ ഷർട്ടിൽ ഒരു മാലയുടെ ഡിസൈൻ കാണാം. ഒന്നും നടന്നില്ലെങ്കിൽ കല്യാണം കഴിക്കാനുള്ള മാലയുമായി മുങ്ങാം എന്ന ശരവണന്റെ ഒരു തന്ത്രമായിരിക്കാം സൂചനയായി നേരത്തെ ഷർട്ടിൽ കൊടുത്തിരിക്കുന്നത്. കല്യാണം മുടക്കാൻ എല്ലാ അലവലാദികളും ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ പൃഥ്വിരാജ് ഇവനൊരു പാൻ ഇന്ത്യൻ അലവലാദിയാണല്ലോ എന്ന് പറയുന്നുണ്ട്. ഇത് പൃഥ്വിരാജിനുള്ള സെൽഫ് ട്രോളൊക്കെ തന്നെ ആയിരുന്നുവെങ്കിലും പുള്ളി പാൻ ഇന്ത്യൻ ആക്ടറാണെന്ന് പറഞ്ഞ് പൊതുവെ ഒരു സംസാരമുള്ളതിനെ ഹാസ്യവൽക്കരിച്ചതായിരിക്കാം. നന്ദനത്തിൽ കൃഷ്ണനായി അഭിനയിച്ച അരവിന്ദ് ആകാശിനെ കാണുമ്പോൾ ഈ അലവലാദിയെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ സീൻ നന്ദനം സിനിമയുടെ ഒരു റെഫറൻസ് ആയിരുന്നു. ചിത്രത്തിന്റെ ക്ലൈമാക്സിലെ നന്ദനം സ്പൂഫിൽ ഹെലിക്യാമായി എത്തിയ കൃഷ്ണന്റെ ഒരു സ്പൂഫ് വളരെ നന്നായിരുന്നു. ഈ ഹെലിക്യാം ആനന്ദ് നോക്കി നിൽക്കുമ്പോൾ അമ്പലത്തിന്റെ അങ്ങോട്ട് പോകുമ്പോൾ പെട്ടെന്ന് സിഗ്നൽ സ്ട്രെങ്ത് കൂടുന്നതായി കാണിക്കുന്നുണ്ട്. അമ്പലത്തിന്റെ അടുത്താണ് അതിന്റെ പ്രതിഷ്ഠ എന്നതിനാലാണ് ഈ രീതിയിൽ സിഗ്നൽ സ്ട്രെങ്ത് കൂടുന്നത് എന്ന് വളരെ ഭംഗിയായി കാണിച്ചിട്ടുണ്ട്. സിനിമയുടെ തുടക്കത്തിൽ ഈ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് എഴുതി കാണിക്കുമ്പോൾ താലിയാണ് കാണിക്കുന്നത്. വിവാഹം നടക്കാൻ പോകുന്നു എന്ന രീതിയിലുള്ള സൂചന ആയതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. എന്നാൽ സിനിമയുടെ അവസാനം അതേ പേരെഴുതി കാണിക്കുമ്പോൾ വിവാഹം നടന്നു കഴിഞ്ഞു എന്ന് കാണിക്കാനായി വധൂവരന്മാരെ ആശീർവദിച്ച രീതിയിലുള്ള പൂക്കളും അതുപോലെ തന്നെ അലങ്കാരമായിട്ടുള്ള പൂമാലകളുമാണ് കാണിക്കുന്നത്. അതൊരു നല്ലൊരു ബ്രില്യൻസ് തന്നെ ആയിരുന്നു. അപ്പോ ഇതൊക്കെയാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമ കണ്ട് ഞാൻ കണ്ടുപിടിച്ച ചില ഹിഡൻ ഡീറ്റെയിൽസും ഡയറക്ടർ ബ്രില്യൻസും. നിങ്ങൾക്ക് ഇങ്ങനെ ഏതെങ്കിലും ഒരു ഹിഡൻ ഡീറ്റെയിൽസ് അറിയാമെങ്കിൽ അത് താഴെ കമന്റായി രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോസുമായി ഉടനെ എത്താം. Thank.